Kasaragod Chowki കാവുമഠത്തിൽ നടക്കുന്ന ചതുർവേദ ജ്ഞാന മഹായജ്ഞത്തിന്റെ ഭാഗമായി കാഞ്ഞങ്ങാട്ട് സമാജ സാഹോദര്യ സമന്വയ സംഗമം നടന്നു. നീലേശ്വരം രാജവംശം മാനവ വർമ്മരാജ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Fero multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
ഹൈന്ദവ സംസ്കാരം ആർക്കും ചവിട്ടിമെതിക്കാനുള്ളതല്ല എന്നും അത് ലോകത്തിന് ദിശാബോധം നൽകുന്ന ഒരു മഹാസംസ്കാരമാണെന്നും his highness Nileshwaram രാജവംശം മാനവവർമ്മരാജ അഭിപ്രായപ്പെട്ടു. Kasaragod ചൗക്കി കാവുമഠത്തിൽ നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയാറ് വരെ നടക്കുന്ന ചതുർവേദ ജ്ഞാന മഹായജ്ഞത്തിന്റെ ഭാഗമായുള്ള സമാജ സാഹോദര്യ സമന്വയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നമ്മുടെ സംസ്കാരത്തെ നയിക്കാൻ പുതിയൊരു ദിശാബോധം സൃഷ്ടിക്കാനാണ് ചതുർവേദ ജ്ഞാന മഹായജ്ഞമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
നമ്മുടെ എല്ലാ ചിന്തകളും മറ്റു ചിന്തകളും മറന്ന് നമ്മുടെ നാട്ടിലും ചില സ്ഥലങ്ങളിൽ കാണുന്നത് പോലെ മഹൽ വ്യക്തികളുടെ ഒരു നീക്കം ഉണ്ടാകട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. വേണ്ടവനും വേണ്ടാത്തവനും കൊള്ളുന്നവനും കൊള്ളാത്തവനും കയറി നിരങ്ങി മഹത്തായ നമ്മുടെ പാരമ്പര്യത്തെ നശിപ്പിച്ച് ചവിട്ടി മെതിച്ച് ഇങ്ങനെ വിശേഷ വിശേഷിപ്പിക്കാൻ പറയില്ല എനിക്ക്. ആ തരത്തിൽ നമ്മളെ മാറ്റിയ, സംസാരിക്കാൻ പോലും നമുക്ക് സാധിക്കാത്ത തരത്തിലുള്ള ഒരു മാറ്റം വരുത്തിച്ച ഈ നാട്ടിനെ ഉത്ബുദ്ധതയിലേക്ക് നയിക്കാൻ ഒരു പുതിയ സമൂഹം നമുക്ക് വരണം. അതിൻ്റെ ഒരു ഘടകം മാത്രമാണ് ഈ യജ്ഞം എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഓർമ്മിപ്പിക്കുന്നുള്ളൂ.
ചടങ്ങിൽ സാമൂഹ്യനീതി കർമ്മസമിതി ചെയർമാൻ ഗണേശ് അരമങ്ങാനം അധ്യക്ഷത വഹിച്ചു. ചതുർവേദ യജ്ഞത്തെക്കുറിച്ച് വിശ്വജ്ഞാന സംഘം ട്രസ്റ്റ് ചെയർമാൻ ജയചന്ദ്രൻ ഒ കെ വിശദീകരണം നടത്തി.
സാമവേദത്തിന്റെ അവസ്ഥ എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥയിൽ നാ സാമവേദം പൂർണ്ണമായും പഠിച്ചിട്ടുള്ള എത്ര പേരുണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറവാണ്. വിരൽ ഒരു ഒരു കൈയുടെ വിരലിൽ എണ്ണാൻ പറ്റുന്നവർ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള അവസ്ഥയാണുള്ളത്. എല്ലാ സ്ഥലത്തും യാത്ര ചെയ്യുന്നവരെ നോക്കുകയാണെങ്കിൽ തൃശ്ശൂരുള്ള ഒരു ചേട്ടാനുജന്മാരുണ്ട് പൂർണ്ണമായും സാമവേദം പഠിച്ചിട്ടുള്ളത്. അതല്ലാതെ എത്ര പേർ കേരളത്തിൽ സാമവേദം പഠിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രയാസമാണ് വേറൊരാളുടെ പേര് പറയാൻ. അതേ രീതിയിൽ കർണാടകത്തിലേക്കും അതുപോലെ പിന്നെ തമിഴ്നാട്ടിലേക്ക് പോയാൽ കർണാടകത്തിൽ കുറച്ച് പേര് പഠിച്ചിട്ടുണ്ട്, ഒരു പത്ത് പതിനഞ്ച് പേരൊക്കെ നമുക്ക് കിട്ടിയേക്കാം. കർണാ തമിഴ്നാട്ടിൽ പോവുകയാച്ചാൽ മൂന്നോ നാലോ പേരെ കിട്ടിയേക്കാം. മൊത്തം നോക്കി കഴിഞ്ഞാൽ ഭാരതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സാമവേദം പഠിച്ചവരെ ഒരു ഇരുപത്തഞ്ച് പേരെ തികക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രയാസമാണ്.
പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം സ്ഥാനികൻ കപ്പണക്കാൽ കുഞ്ഞിക്കണ്ണൻ ആയത്താർ, കരിവള്ളൂർ വല്യച്ഛൻ പ്രമോദ് കോമരം, വി കേശവതന്ത്രി ആചാര്യ, എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ, ലക്ഷ്മി നാരായണ പട്ടേരി കാവുമഠം, രാംദാസ് വാഴുന്നൂർ എന്നിവർ സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് എസ് പി ഷാജി സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ സുരേഷ് കാനത്തൂർ നന്ദിയും പറഞ്ഞു.
നാൽപ്പത് സമുദായ സംഘടനകളുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളും വിവിധ ക്ഷേത്ര ഭാരവാഹികളും സമന്വയ സംഗമത്തിൽ പങ്കെടുത്തു. പുഴക്കര കുഞ്ഞിക്കണ്ണൻ നായർ, വാസുദേവൻ മല്ലിശ്ശേരി, വിഠൽ ഭട്ട്, അഡ്വക്കേറ്റ് രമേശ് യാദവ്, പുരുഷോത്തമൻ പുതിയകണ്ടം, ആധ്യാത്മിക പ്രഭാഷകൻ രാജൻ, രാമചന്ദ്രൻ ആലടുക്കം, B Mukundaprabhu, P V Venugopalan, Satheesh Panathur, advocate Bhaskaran, Vishwambhara Panicker, Sumesh Keezhoor, M P Venu, Suryanarayana Bhat, M S P Kunhikannan, Kunhambu Nair Mulleria തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. News bureau, Kanhangad.